എല്ലാവരും രാമായണം പാരായണം തുടങ്ങി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും തുടങ്ങിയല്ലോ അല്ലേ? അപ്പം നമ്മൾ ഒന്നാമത്തെ ദിവസം വായിക്കേണ്ട ഭാഗങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. അതനുസരിച്ച് വായിച്ചെന്ന് വിചാരിക്കുന്നു. ദാ ഇവിടെയായിരുന്നു, ഇവിടം വരെയാണ് നമ്മൾ ഇന്നലെ നിർത്തിയത്. ഇനി രണ്ടാം ദിവസത്തെയാണ് ഇന്ന് പറയുന്നത്. രണ്ടാം ദിവസം ബാലകാണ്ഡം പേജ് 25 മുതൽ 32-ാമത്തെ പേജ് വരെയാണ്. നമുക്ക് നോക്കാം എവിടം തൊട്ടാണെന്ന്. ഇവിടെ മുതൽ കണ്ടോ, അമിത ഗുണവാനാം നൃപതി ദശരഥൻ അമലൻ അയോധ്യാധിപതി ധർമാത്മാ വീരൻ. അവിടെ മുതൽ സന്തോഷാശ്രുക്കൾ ഒഴുകിയിടും നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡ നമസ്കാരവും ചെയ്താൾ എന്നുവരെയുള്ള വരികളാണ് രണ്ടാം ദിവസം വായിക്കേണ്ടത്, അതായത് നാളെ. ഇനി നമുക്ക് അതെവിടെയാണ് വരുന്നതെന്ന് നോക്കാം. ഇന്നലെ നമ്മൾ നിർത്തിയത് പുത്രലാഭാലോചനയുടെ തൊട്ട് മുകളിലുള്ള ഭാഗമായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ഇവിടെ മുതലാണ് വായിക്കേണ്ടത്, പുത്രലാഭാലോചന മുതൽ. അതാണ് ഈ രാമായണത്തിലുള്ള പേജ് നമ്പർ 25 മുതൽ. അല്ലാത്ത രാമായണങ്ങളിലാണെങ്കിൽ പുത്രലാഭാലോചന അവിടെ മുതൽ കണ്ടോ, ഇവിടെ മുതൽ പേജ് നമ്പർ 32 വരെ ആണ് വായിക്കേണ്ടത്. പേജ് നമ്പർ 32-ൽ ദാ ഇവിടം വരെ സന്തോഷാശ്രുക്കൾ ഒഴുകിയിടും നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡ നമസ്കാരവും ചെയ്താൾ എന്നുവരെയാണ് രണ്ടാം ദിവസം വായിക്കേണ്ടത്. അതായത് അഹല്യാസ്തുതി എന്ന് പറയുന്ന സബ് ഹെഡിങ്ങിന് മുകളിൽ. ഇനി ഇവിടം വരെ വായിച്ചാൽ പിന്നെ 2-3 വരിയും കൂടെ അല്ലേ ഉള്ളൂ. ഇതും കൂടെ അങ്ങ് വായിച്ച് ഇവിടം വരെ നമുക്ക് വായിച്ച് നിർത്താം. രണ്ടാം ദിവസം അഹല്യാസ്തുതി എന്ന് പറയുന്ന സബ് ഹെഡിങ്ങിന് തൊട്ട് മുകളിൽ വരെ. അപ്പോൾ പുത്രലാഭാലോചന മുതൽ അഹല്യാസ്തുതി അതുവരെയാണ് നമുക്ക് വായിച്ച് തീർക്കേണ്ടത് രണ്ടാം ദിവസം. അപ്പം ഒന്നാം ദിവസത്തെയും രണ്ടാം ദിവസത്തെയും പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത മൂന്നാം ദിവസത്തെ വീഡിയോ അടുത്ത ദിവസം ഇടാം. അഹല്യാമോക്ഷം എന്ന് പറയുന്ന സബ് ഹെഡിങ്ങിലാണ് നമ്മൾ രണ്ടാം ദിവസം വായിച്ച് നിർത്തേണ്ടത്. പുത്രലാഭാലോചന മുതൽ അഹല്യാമോക്ഷം വരെ. അഹല്യാമോക്ഷം ഫുള്ള് വായിച്ച് കഴിയണം. അത് കഴിഞ്ഞിട്ടാണ് അഹല്യാസ്തുതി വരുന്നത്. അപ്പോൾ അതുവരെ വായിച്ച് ഇവിടം വരെ വായിച്ച് നിർത്തണം രണ്ടാം ദിവസം. കണ്ടോ? അപ്പോൾ ഇത്രയുമാണ് രണ്ടാം ദിവസത്തെ വായിക്കേണ്ടുന്ന ഭാഗങ്ങൾ. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മളിപ്പോൾ വായിച്ച് വായിച്ചിങ്ങനെ വരികയാണ്. ഇപ്പം നമ്മൾ പുത്രലാഭാലോചന വായിച്ചു വായിച്ച് വായിച്ച് നമ്മളിങ്ങനെ വന്നു, നമുക്കിവിടെ എത്തി. ഇതേപോലെ ഒരു പെൻസിൽ കൊണ്ടിരിക്കണം. അപ്പം നമ്മളിവിടെ വരെ എത്തി, നമുക്കൊരു ഫോൺ കോളോ അല്ലെങ്കിൽ ആരെങ്കിലും വരുവോ ഒക്കെ ചെയ്താൽ നമുക്കത് ഇതുപോലെ ഒരു അടയാളം കൊടുത്തിട്ട് നമുക്കവിടെ വെച്ച് വായിച്ച് നിർത്താം. നിർത്തിയിട്ട് അപ്പം നമുക്ക് എവിടം വരെ നമ്മൾ വായിച്ചു എന്ന് നമുക്ക് അത് നമ്മൾ മറന്നു പോകും. അതുകൊണ്ട് എവിടെ വരെ വായിച്ചു എന്ന് പിന്നെ നമ്മൾ ഓർത്തെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ബുക്ക് നോക്കിയാൽ അപ്പോൾ തന്നെ ഇതുപോലൊരു ചെറിയ അടയാളപ്പെടുത്തൽ അവിടെ അടയാളപ്പെടുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരികെ വന്നിരിക്കുമ്പം നോക്കാൻ ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അപ്പം ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഇതുപോലൊരു പെൻസിലും കൊണ്ടിരിക്കും. എന്നിട്ടിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എന്തെങ്കിലും നിർത്തേണ്ട വന്നാൽ ഉടനെ ഇങ്ങനൊരു അടയാളം ഇട്ട് വയ്ക്കും. ഞാൻ ചിലപ്പോൾ ഇതുപോലെ സമയമൊക്കെ എഴുതി വയ്ക്കും. 8:30-ക്കാണെങ്കിൽ ആ 8:30 വരെ നിർത്തി, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ വെറുതെ ഒരു അടയാളം ഇട്ട് വയ്ക്കും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. കാരണം എങ്കിലേ നമ്മൾ തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓർത്ത് വയ്ക്കത്തില്ലല്ലോ ഏത് വരി വരെയാണ് നിർത്തിയെന്ന്. അങ്ങനത്തെ ചില ഓരോരോ പൊടിക്കൈകളാണേ. അപ്പം രണ്ടാമത്തെ ഭാഗം മനസ്സിലായല്ലോ, പുത്രലാഭാലോചന മുതൽ അഹല്യാസ്തുതി വരെയുള്ള ഭാഗങ്ങൾ കണ്ടോ? അഹല്യാസ്തുതി വരെയുള്ള ഭാഗങ്ങളാണ് രണ്ടാമത്തെ ദിവസം. ഇനി നാളെ വരാം.